ഒളിച്ചോടിയൊന്നുമില്ല, രണ്ടു ദിവസം കറങ്ങാൻ അല്ലേ?
എന്താ ചെയ്യാ, ഒളിച്ചോടിയതൊന്നല്ല, ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാ അല്ലേ? പ്ലസ് ടു പരീക്ഷ എഴുതാനുള്ള മടി കാരണം ഒളിച്ചോടിപ്പോയി. കൊള്ളാം, വീട്ടുകാർ സമ്മതിക്കുന്നുമില്ല, പിന്നെ പരീക്ഷയിൽ എഴുതാൻ കുറച്ച് ബുദ്ധിമുട്ട്, ആ വേണ്ട നമുക്കണ്ട് ഒളിച്ചോടിപ്പോകാം എന്ന് പറഞ്ഞുകൊണ്ട് പതിനെട്ട് വയസ്സ് തികയാൻ വേണ്ടി കാത്തിരുന്നൊരു പെൺകുട്ടി ഇരുപത്തൊന്ന് വയസ്സായിട്ടുള്ള ഒരു കൂതറയുടെ കൂടെ ഒളിച്ചോടിപ്പോയി. എന്തുകൊണ്ടാണ് ഇവൻ കൂതറ എന്ന് പറയുന്നത് എന്ന് ഞാനൊരു ക്ലിപ്പ് കാണിച്ചു തരാം. ഇത് കണ്ടാലെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ കൂതറയാണോ എന്നുള്ളത്.
എന്റെ പൊന്നു മക്കളെ, പ്രേമവും മണ്ണാങ്കട്ടയ്ക്ക് എല്ലാവർക്കും ഉണ്ടാവും. തേപ്പൊക്കെ പലർക്കും പല വിധത്തിലും പല രീതിയിലും കിട്ടും, മനസ്സിലായോ? എന്ന് വെച്ചിട്ട് തൂങ്ങാനും സൂയിസൈഡ് ചെയ്യാനും പോയി കഴിഞ്ഞാൽ നീയൊക്കെ നീയൊക്കെ എന്നാ കുണ്ണയടാ? നിനക്കൊക്കെ കുണ്ണയുണ്ടോ? എടാ ഒരു കാര്യം പറയാം, നീ ഒരു പ്രാവശ്യമെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എടാ വിട്ട വാണത്തിന്റെ കണക്ക് നിന്റെ കയ്യിലുണ്ടോ? ഇല്ലല്ലോ. എടാ ഒരു കാര്യം പറയാ, പെണ്ണാണെങ്കിലും ആണാണെങ്കിലും വെറുതെ വല്ല കുണ്ണയെ നിനക്ക് നോക്കിയിട്ട് പോയെന്ന് വിചാരിച്ചിട്ട് അത് വിചാരിച്ച് ഊമ്പി കുത്തി ഡിപ്രഷൻ അടിച്ചിട്ട് മറ്റേ ചുക്കാമണി കൂടെ കയറി കണ്ണി കൂടെ വരുന്നൊരു സംഭവമാണ്, തുളുമ്പി വരുന്ന സംഭവമാണ് ഡിപ്രഷൻ എന്ന് പറയുന്നത്, മനസ്സിലായോ? എടാ ഈ കാലത്ത് പ്രേമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊമ്പലും ചാമ്പലും ആണ്, മനസ്സിലായോ? വെറുതെ ഊക്കാൻ വേണ്ടി മാത്രം ഓരോ കുണ്ണയാകുന്നുണ്ട്, മനസ്സിലായോ? വെറുതെ ഊക്കാൻ വേണ്ടി മാത്രം. ഇതിന്റെയൊക്കെ നടുക്ക് നിന്ന് നീ ഒരു പൊട്ടനായെന്ന് നിനക്ക് മനസ്സിലായെങ്കിൽ വീണ്ടും അവിടെ നിന്ന് പൊട്ടനാവാതെ അടുത്ത കേസ് പിടിക്കും, ഒഴിവാക്ക്. ഓക്കെ.
ഇതാണ് ഇവന്റെ ക്വാളിറ്റി, കേട്ടില്ലേ? ആ ഒരു വീഡിയോ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ കാണുന്നു. എന്തിനാണ് പ്രേമിക്കുന്നത്? ഊക്കാൻ വേണ്ടി മാത്രമാണ് പെണ്ണിനെ പ്രേമിക്കുന്നത് എന്ന് പറയുന്ന എന്ത് മോട്ടിവേഷൻ അവൻ തന്നത് നിങ്ങൾക്ക്? നിങ്ങൾക്ക് മോട്ടിവേഷൻ ആയിട്ട് തോന്നിയോ? അല്ലാത്തൊരു സാധനം കേട്ടോ. ഈ നാറിയുടെ കൂടെയാണ് ആ ഒരു പെൺകുട്ടി ഒളിച്ചോടി പോയിട്ടുള്ളത്. എത്ര കാലം ഉണ്ടാവും എനിക്കറിയില്ല. കാരണം ഇവന്റെ മെയിൻ പരിപാടി ഊക്കല് മാത്രമാണ്. പ്രേമം എന്ന് പറഞ്ഞാൽ ഊക്കല് മാത്രമാണെന്നാണ് ആള് പറഞ്ഞിട്ടുള്ളത്. ഇതാണ് പറഞ്ഞത് ഊതറയുടെ കൂടെ പോയിന്ന്. കുറച്ച് ദിവസം മുമ്പാ, കുറച്ച് ദിവസം അല്ല, രണ്ട് മാസം മുമ്പാണോ, ജനുവരിയിൽ തന്നെയല്ലേ, നമ്മൾ ഈ വർഷത്തിൽ തന്നെ, ഈ വർഷത്തിൽ തന്നെയാണ് സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനെ അടിച്ചു മാറ്റിയിട്ടുള്ള ഒരു പെൺകുട്ടി. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവല്ലോ. അതാണ് ഒളിച്ചോട്ടത്തിന്റെ മ്യാരക വേർഷൻ. അവസാനം തിരിച്ച് ഇങ്ങോട്ട് തന്നെ കൊണ്ടു കൊടുത്തു, അങ്ങനെ സ്കൂട്ടായി എന്നുള്ളതാ. പിന്നീട് അങ്ങോട്ട് ഒളിച്ചോട്ടങ്ങളുടെ ഒരു പെരുമഴ തന്നെയായിരുന്നു. വല്ലാത്തൊരു നാടാണ് കേട്ടോ. ഈ നാറിയുടെ കൂടെയാണ് ഈ ഒരു പെൺകുട്ടി പോയിട്ടുള്ളത്. കൊള്ളാം. ഊക്കാനും മറ്റേതിന് മാത്രമാണ് പ്രേമം എന്ന് പറഞ്ഞ ഊളയുടെ കൂടെ. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ഇവര് രണ്ടുപേരും ചേർന്നിട്ട് ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോ ഒരു ട്രെൻഡിങ്ങാ, ഒളിച്ചോടി പോവുക, യൂട്യൂബ് ചാനൽ തുടങ്ങുക, ജീവിക്കാനുള്ള വകുപ്പ് അങ്ങനെ ഉണ്ടാക്കാലോ. അതന്നെ ഒരു ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്, ആ ക്ലിപ്പ് ഒന്ന് കാണാം.
ഹലോ ഗൈസ്, ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ ഒളിച്ചോടാൻ പോവാണ് കേട്ടോ. പിന്നെ എന്തിനാ ഇറങ്ങി വന്നേ? പിന്നെ എന്തിനാ ഇങ്ങോട്ട് ഇറങ്ങി വന്നേ?
ഒളിച്ചോടിയൊന്നുമില്ല, രണ്ടു ദിവസത്തേക്ക് കറങ്ങാൻ.
കേട്ടോ. എന്തായാലും കൊള്ളാം, ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങുകയും ആ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാരെ വീണ്ടും വീണ്ടും വിഷമിപ്പിക്കുകയും ചെയ്യുന്ന ഈ ഒരു നല്ല പ്രവൃത്തിയെ നമ്മൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. ഇങ്ങനെയുള്ള കുറെ കൂതറകളുണ്ട് ഊക്കാൻ വേണ്ടി മാത്രം. കൊള്ളാം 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 കൊള്ളാം. എന്നിട്ടും ആ ഒരു പെൺകുട്ടി ഈ നാറിയുടെ കൂടെ പോയി എന്നുള്ളതാണ് രസം. ഇവന്റെ ലക്ഷ്യം എന്താണെന്നും എന്താണ് ചെയ്യേണ്ടതെന്നും കൃത്യമായിട്ട് വീഡിയോയിലൂടെ പറയുന്ന ഈ നാറിയുടെ കൂടെ പോയി എന്നുള്ളത്. ആ ഒരു പെൺകുട്ടിയെ പത്ത് പതിനെട്ട് വയസ്സ് വരെ വളർത്തി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ആ ഒരു ഫാമിലിയെ പോലും ചവിട്ടി അരച്ചുകൊണ്ട് പ്ലസ് ടു പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന പെൺകുട്ടി അത് എഴുതാനുള്ള മടി കാരണം കൂടി വിദ്യാഭ്യാസം പോലും ഇവിടെ ബന്ദ് ചെയ്തുകൊണ്ട് ഒരെണ്ണത്തിന്റെ കൂടെ അങ്ങോട്ട് പോകുമ്പോൾ ലൈഫ് അത് എത്രത്തോളം ഗുണകരമാവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയട്ടെ, ഒരു പ്രശ്നവും കേൾക്കാതിരിക്കട്ടെ. കാരണം നമ്മൾ അങ്ങനെ ചിന്തിക്കാൻ പാടുള്ളൂ അല്ലെ? ഒരാളുടെ ലൈഫാണ്, ആ ലൈഫ് ഒരിക്കലും നശിച്ച് നാറാണക്കല്ല് എടുക്കരുത്. പക്ഷെ അവൻ തന്നെ സൂചനകൾ തന്നുകൊണ്ട് വീഡിയോ ചെയ്തത് കൊണ്ട് മാത്രമാണ് എനിക്ക് ആ വാക്കുകൾ ഉപയോഗിക്കേണ്ടി വന്നത്. അല്ലാത്ത പക്ഷം നോ പ്രോബ്ലം. എന്ത് പ്രോബ്ലം? അല്ലെങ്കിൽ നമുക്ക് എന്ത് പ്രോബ്ലം ആണല്ലേ? നമ്മൾ വല്ല വാർത്തകളും നിരന്തരമായി കേട്ടോണ്ടിരിക്കുന്നതല്ലേ, ഒളിച്ചോടി പോയിട്ട് അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇവിടെ സംഭവിക്കണമെന്നല്ല ആഗ്രഹിക്കുന്നത്, ഇവിടെ സംഭവിക്കരുത്. പകരം ആ ഒരു ഫാമിലി വീഡിയോസ് കാണുന്നുണ്ട്. ആ ഒരു പെൺകുട്ടിയെ അങ്ങനെ വളർത്തിയെടുത്ത ആ ഒരു പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും ഇത് കാണുകയാണ്.
ഭാര്യയെ, ഇതാണ് ഇനി നമ്മുടെ വീട്. കൈ പിടിക്ക്, എന്നാ വാതിൽ പോട്ട്. അതെന്നാ?
അപ്പം.
ഇതാണ് അപ്പം.
ആ, അങ്ങനെയൊക്കെ തിന്നാ മതി.
ഇങ്ങനെയാണ് അപ്പം ഉണ്ടാക്കുക.
അങ്ങനെയൊക്കെ തിന്നാതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനെട്ട് വയസ്സായിട്ടുള്ളൂ. വീട്ടുകാർ ഇതൊക്കെ പഠിപ്പിച്ചു. ആ ഒരു സമയത്ത് കുട്ടികളായിട്ടാണ് വീട്ടുകാർ വളർത്തുന്നത്. അപ്പൊ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കിട്ടുന്ന അപ്പം അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും. അപ്പവും വെള്ളപ്പവും ഇങ്ങനെയൊക്കെ കിട്ടണ പോലെയൊക്കെ തിന്നെ, അല്ലാതെ അതിന്റെ അപ്പുറത്തൊക്കെ കിട്ടുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയില്ല. ഭാവിയിലൊക്കെ മാറിക്കോളൂ. ആ ഒരു ഡ്രസ്സ് ഇല്ലേ, നമ്മൾ ആ റെഡ് ആ ഡ്രസ്സാണ് ഫസ്റ്റ്. നിന്നെ എന്തിനാ പോന്നേ എന്ന് ചോദിക്കുന്ന അതേ ഡ്രസ്സ് തന്നെയാണ് വീട്ടിലേക്ക് എന്തൊക്കെയോ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും, certificate S S L C ബുക്കിന്റെ കോപ്പിയൊക്കെ തോന്നണം, അതൊക്കെ ആയിട്ട് വീട്ടിലേക്ക് വരുന്നതാ. ഒരു പക്ഷെ ആ വീട് എടുക്കുന്ന സമയത്ത് ഈ കുട്ടിക്ക് പ്രായപൂർത്തിയായതാണോ എന്ന് ചിലപ്പോ ആ വീടിന്റെ ഉടമസ്ഥൻ ചോദിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ പണി കിട്ടുവേ. അതാണെന്ന് ഉറപ്പിക്കാൻ വെച്ച പേപ്പർ പോലെ ഉണ്ട്. ഇതാണ് ഇനി നമ്മുടെ വാടക വീട്, കേറി വാ മോളെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അകത്തേക്ക് കയറിയിട്ടുള്ളത്. ഓക്കെ, ഇനി ഇവരുടെ ഫാമിലി വ്ളോഗിന്റെ ഒരു വീഡിയോ കാണാം.
Hello guys, welcome to my YouTube channel. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
മാറങ്ങോട്ട് കണ്ണൊക്കെ തുടച്ചോളാം. ഈ നാട്ടിൽ
അത് നീയല്ലേ കൺമഷിയും ഉണ്ടായത്?
ഞാൻ കണ്ടിട്ട് നീ പറഞ്ഞു. അപ്പൊ നിനക്ക് പറയരുത് നീ തന്നെ. മാറി നോക്കട്ടെ.
എന്റെ കണ്ണില് കൺമഷി തേച്ചു ഗൈസ്. അയ്യേ, ചായ വെച്ചല്ലേ നീ? പറഞ്ഞു വന്ന ഇതാണ് എന്റെ പതിനെട്ട് വയസ്സുള്ള ഭാര്യ. എക്സാമിന്റെ അന്ന് രാവിലെ പരീക്ഷയ്ക്കൊന്ന് തേങ്ങയും പഠിക്കാത്തതുകൊണ്ട് പ്ലസ് ടു എക്സാം എന്നിട്ട് ഒളിച്ചോടി വന്നതാണ് എന്റെ കൂടെ. എന്നിട്ട് ഇതിനെ തീറ്റിപ്പോറ്റിലാണ് ഇപ്പൊ എന്റെ ആ ഫോൺ അടിക്കുന്നത് നോക്ക്.
നീ എത്ര
ക്യൂട്ട്നെസ് കുറച്ചുകൂടി വാരി വിതറ്, അങ്ങോട്ട് ഒലിക്കട്ടെ. അതായത് ഒരു കുട്ടി വീഡിയോ എടുക്കാൻ അങ്ങനെ പോണ സമയത്ത് കൺമഷി പെട്ടെന്ന് കണ്ടതുപോലെ. എടാ കൺമഷി നിന്റെ മുഖത്ത് ഞാൻ കണ്ടിട്ടേ ഇല്ല. അതായത് അത് നിങ്ങൾ ക്യൂട്ട്നെസ് വാരി വിതറിയാലേ നാലാൾ കാണുള്ളൂ എന്ന് ഉറപ്പുണ്ട് ചെയ്താന്നറിയാം. ഒരു ചാനൽ തുടങ്ങി മൂന്ന് നാല് വീഡിയോ ആകുമ്പോഴത്തേന് പത്ത് നാല്പതിനായിരം സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളായി. ഇനി വന്ന് ചേരും അങ്ങോട്ട്. ഈ ഫാമിലി വ്ളോഗ് എന്നങ്ങോട്ട് കേൾക്കുമ്പോ കുറെ എണ്ണത്തിന് അങ്ങോട്ട് അങ്ങോട്ട് ഒലിക്കല, അങ്ങ് പോയി അങ്ങോട്ട് കിടക്കും. ഇങ്ങനെ ഡെയിലി വീഡിയോ ഇടുന്ന ചേട്ടായി എന്ന് പറഞ്ഞുകൊണ്ട് കുറെ കമന്റോളികൾ വന്ന് കമന്റ് വിടുന്നുണ്ട്. കൊള്ളാം. ഇനി അവനെ തീറ്റിപ്പോറ്റണം പോലും, തീറ്റിപ്പോറ്റേണ്ടി വരും. കാരണം ആ ഒരു കുട്ടി ഒരു അല്ലലും തല്ലലും ഇല്ലാതെ ഒരു പ്രശ്നവും അറിയാതെ നല്ല സമാധാനത്തോടു കൂടി ജീവിച്ചിരുന്ന വീട്ടിൽ നിന്നല്ലേ മോനെ നീ അവിടുന്ന് കൊടുത്തിട്ടുള്ളത്. നീ തന്നെ തീറ്റിപ്പോറ്റേണ്ടി വരും. നിനക്ക് തന്നെയാണ് പൂർണ്ണ ഉത്തരവാദിത്തം. നീ ആ ഉത്തരവാദിത്തം നിറവേറ്റില്ലെങ്കിൽ നാട്ടുകാർ നെഞ്ചത്ത് കൈവയ്ക്കും. കാരണം നീ പറഞ്ഞ വാക്കുകൾ നിന്റെ വീഡിയോയിൽ തന്നെ കിടക്കുന്നുണ്ട്, റിമൂവ് ചെയ്യാതെ.
ഈ സാധനത്തിന് വീഡിയോയിൽ എടുക്കാൻ വരണമെങ്കിൽ വല്ലതും തിന്നാൻ മേടിച്ചു കൊടുക്കണം. എന്താ നോക്കണേ? എന്താ നോക്കണേ? എന്താ നോക്കണേ?
ഞാൻ ഇങ്ങനത്തെ വീഡിയോ അല്ലല്ലോ പറഞ്ഞേ.
പിന്നെ
ഫുഡിന്റെ വീഡിയോ എടുക്കണ്ട.
പിന്നെ തന്നെ ഇതൊക്കെ നീ തിന്നണല്ലേ?
എല്ലാരും പറയും ഞാൻ തീറ്റ കൊതിച്ചാണ്.
പിന്നെ ഇതൊക്കെ എന്താ? ഹായ്.
ഇതെടുക്കണ്ട, ഇത് എടുക്കാൻ ഞാൻ നേരെ ഇരിക്കില്ല.
നിനക്ക് തിന്നാൻ മാത്രമേ അറിയുള്ളൂ. അപ്പൊ നിന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. കണ്ടോ ഗൈസ്, ഇതാ ഇവിടെ ചോറ് വേറെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് പോരാത്തിന് ഇതാ ബിരിയാണി, കോക്കോസ്, ബർഗർ, ബർഗർ അല്ലേ ആ ഡ്യൂപ്ലിക്കേറ്റ് ബർഗർ, ദേ ഐസ്ക്രീം. പക്ഷെ ഇതൊന്നും ശരീരത്തിൽ
ബണ്ണ് ഏതാ ബർഗർ ഏതാന്ന് അറിയാത്തവനാണ്, ഡ്യൂപ്ലിക്കേറ്റ് ബണ്ണാണ് പോലും. അയ്യോ, എത്ര നാൾ ഇതിങ്ങനെ ഓടുന്ന എനിക്കൊരു പിടിയില്ല കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ എന്താ ജോലി എന്ന കാര്യം നമുക്കറിയില്ല. ഇനി എന്തെങ്കിലും ജോലിയൊക്കെ ഉണ്ടെങ്കിൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ ഈ പെൺകുട്ടിക്ക് ഇടക്കിടക്ക് വിശക്കും. കാരണം കുട്ടിക്കളി മാറാത്ത പ്രായമുള്ള കുട്ടിയാണ് മോനെ, പതിനെട്ടായേ എന്നുള്ളൂ അല്ലേ? അതിന്റെ അപ്പുറത്തേക്ക് അതായി വരുന്നേ ഉള്ളൂ. അപ്പോഴത്തേനും നീ കൊണ്ടുപോയതല്ലേ, നീ പഠിക്കുക, അനുഭവിക്ക്. ഇടക്കിടക്ക് വിശക്കും, ഇടക്കിടക്ക് ചേച്ചി പാത്താനുണ്ടേ എന്ന് പറഞ്ഞ് കരയും. ഉം ചെല്ല് ചെല്ല്. എന്തായാലും ഒരു പുതിയൊരു ഇടപാടുണ്ട്, ഒരു പുതിയ ചടങ്ങ്. ആരെങ്കിലും ഒളിച്ചോടി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചേച്ചി പ്രത്യക്ഷപ്പെടും. അപ്പൊ ആ മക്കളെ ഇന്റർവ്യൂ ഇതാ എന്ന് പറഞ്ഞിട്ട് ആ ഇന്റർവ്യൂവിന്റെ കുറച്ച് കഷ്ണം കാണാം.
വൈഫായി രാവിലെ എണീറ്റ് ചായയും ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന ഒരു വൈഫാണോ?
അതെ, അല്ല അതൊക്കെ അഭിനയത്തിന് അവാർഡ് കൊടുക്കണം.
ഞാൻ കരിഞ്ഞ അപ്പം ഉണ്ടാക്കുന്ന വീഡിയോസ് ഒക്കെ കണ്ടു. ആ
അതൊക്കെ സ്ക്രിപ്റ്റാ കംപ്ലീറ്റ്.
ഓഹ്, അതൊക്കെ സ്ക്രിപ്റ്റാ. വിശ്വസിച്ചടാ, വിശ്വസിച്ച്. കരിഞ്ഞ അപ്പം ഉണ്ടാക്കിയ വീഡിയോന്റെ തറക്കത്തിൽ കണ്ടില്ലേ നിങ്ങള്? അതേ സ്ക്രിപ്റ്റാണ് പോലും, സ്ക്രിപ്റ്റ്. കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇങ്ങനെ തന്നെ നല്ല അടിപൊളി സ്ക്രിപ്റ്റ് ആയിട്ട് നീ പോകണം കേട്ടോ. അടുത്ത അടുത്ത അടുത്ത
ആ എങ്ങനെയുണ്ട് ഇപ്പൊ ഒരു വൈഫായിട്ട്?
വീട്ടിലെ പോലെ ഒന്നല്ല, എപ്പോഴും ഇവനങ്ങനെ ഇന്ന ഫുഡൊന്നും ഇന്ന ഫുഡൊന്നൊന്നും ഇല്ല, എന്ത് വേണമെങ്കിലും കഴിച്ച് കൊടുത്താൽ കഴിച്ചോളും.
ഉം. ഇല്ല. ഉം. ഉം.
വേറെ നിവൃത്തിയില്ലടേ, വേറെ നിവൃത്തിയില്ല. നീ എന്തുണ്ടാക്കി കൊടുത്താലും കുടിക്കേണ്ടി വരും. അതായത് ബിരിയാണിയാണെന്ന് പറഞ്ഞ് കഞ്ഞിവെള്ളം കലക്കി കൊടുത്തോല്ലോ അവന് കുടിക്കും. ഓന് ബണ്ണ് ഏതാ ബർഗർ എന്നാ തിരിച്ചറിയാനുള്ള ബോധം കൂടിയില്ല. പിന്നെ അതിപ്പോ അങ്ങനെയൊക്കെ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. പിന്നെ ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, പ്രേമിക്കുന്നത് എല്ലാവരും ഊക്കാൻ വേണ്ടിയാണ് എന്നുള്ളത്. നല്ല അടിപൊളി മനുഷ്യന്റെ കൂടെയാണ് പെട്ടിട്ടുള്ളത്. ആയുഷ്മാൻ ദീർഘാനുഭവ സംക്ലാനി ശുങ്ക്ലാരി ഭവ. അടുത്തത്
പാവാണല്ലേ?
പിന്നെ പിന്നെ
ഉം.
വേറെ വഴിയില്ല, സഹിച്ചല്ലേ പറ്റുള്ളൂ.
അനുഭവിക്കാം.
കൊണ്ടതില്ലേ,
വേറെ വഴിയില്ല, അനുഭവിച്ചേ വെക്കൂ. നീ അവളെ ഇനി നല്ല രീതിയിൽ നോക്കിയില്ലെങ്കിൽ നീ ഇട്ട് കൊണക്കുന്ന വീഡിയോസ് കാരണം കൊണ്ട് തന്നെ നിനക്ക് പണി കിട്ടും. അത് നോക്കുക. പിന്നെ ആ ഒരു പെൺകുട്ടിയുടെ ഫാമിലിയും കൂട്ടി നീ ഇങ്ങനെ ഇതൊക്കെ കാണിച്ചു കൊടുത്തിട്ട് വിഷമം കൂട്ടിപ്പിച്ച് കൊടുക്കണം കേട്ടോ. വീണ്ടും വീണ്ടും കൂട്ടിപ്പിച്ച് കൊടുക്കണം, അത്ര തന്നെ.
പിന്നെ അത്യാവശ്യം കിടന്നുറങ്ങാനൊക്കെ പറ്റും.
ആ
അല്ല, എങ്ങനെയല്ല, വീട്ടിലത്തെ പോലെയല്ല, വീട്ടില് എല്ലാം നേരെ
പഠിക്കണ്ടല്ലോ, ചുമ്മാ ഇരുന്നാ പോയി,
പാ പഠിക്കണ്ട അല്ലേ?
പഠിക്കണ്ട
ഉം.
വേറെ പണിയില്ല.
വേറെ പണിയില്ല. ഓ,
എന്തൊക്കെയാടാ കാണിച്ചോണ്ടിരിക്കുന്നത്, കണ്ടോണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയാ കാണിച്ചോണ്ടിരിക്കുന്നത്. ക്യൂട്ട്നെസ് അങ്ങോട്ട് വാരി വിതറി അങ്ങോട്ട് ഒലിപ്പിക്കുക കേട്ടോ. വീട്ടിലാണെങ്കിൽ ആ ഒരു പെൺകുട്ടിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട് അത്രേ. അതായത് അമ്മച്ചി കുട്ടി വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കട്ടെ വെച്ചിട്ടേ അടുക്കള പണിയിലേക്ക് വിളിക്കും, പാത്രം കഴുകാൻ വിളിക്കുന്നുണ്ടാവും, അതേപോലെ പലതും വർക്കിന് വിളിക്കുന്നുണ്ടാവും. അതൊന്നും ഇവിടെ ചെയ്യണ്ടല്ലോ എന്നാ പറയുന്നത്. മൊത്തം ചേട്ടായി ചെയ്തോളൂ. കുറച്ച് ദിവസം ഉണ്ടാവും ചേട്ടായിയുടെ ഈ ചെയ്യലൊക്കെ കേട്ടാ.
ഈ ഞാൻ ചോദിക്കട്ടെ, ഈ പതിനെട്ട് വയസ്സിലെ ധൈര്യം എന്നൊക്കെ കുറെ കമന്റ് കണ്ടു. പ്രായത്തിന്റെ എടുത്തുചാട്ടായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഏയ് ഇല്ല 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 ഇല്ല.
ആ, എന്താ പറയുന്നേ?
എടുത്തായിട്ടൊന്നുമില്ല.
പ്രായത്തിന്റെ എടുത്തുചാട്ടാണ് തോന്നിയിട്ട് വെച്ചോ, ഏ ഇല്ല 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 എന്ന് പറയാം. നിനക്കല്ലല്ലോ പതിനെട്ട്, എനിക്ക് ഇരുപത്തൊന്ന് വയസ്സായിട്ടില്ല. ആ ഒരു പെൺകുട്ടിക്ക് അത് എടുത്തുചാട്ടം തന്നെയാണ്, നാളെ ഭാവിയിൽ അത് മനസ്സിലാക്കും. അത് വേറെ കാര്യം. വീട്ടിൽ നിന്ന് കിട്ടുന്ന ആ ഒരു സുഖ സൗകര്യങ്ങളൊക്കെ അനുഭവിച്ചിട്ട് നേരെ നിന്റെ അടുത്ത് വന്നതാണ്. നിനക്കൊരു ജോലിയൊക്കെ ഉണ്ടെങ്കിൽ കൊള്ളാം, തിരക്കേടില്ലാതെ പോവാം. അല്ലെങ്കിൽ ആ കുട്ടി അത് മനസ്സിലാക്കിക്കോളും എന്നുള്ളതാണ്.
ഈ റീല് കാരണാണോ സമ്മതിച്ചു തരാത്ത വീട്ടില്?
ആണ് ഏറെക്കുറെ ആദ്യത്തെ റീൽസ് കാരണം
ആ ആ ആ അപ്പൊ അത് പറ- പറഞ്ഞ് മനസ്സിലാക്കിയില്ലായിരുന്നോ ഡിലീറ്റ് ചെയ്യാനോ?
പറഞ്ഞാലും മനസ്സിലാവില്ല. അല്ല, ഡിലീറ്റ് ആയി ചെയ്യൂല.
അത് കണ്ടല്ലോ, അപ്പൊ അവർക്ക് ഒരു കഞ്ചാവാണോ അങ്ങനെയൊക്കെ.
ആ, താല്പര്യക്കേട്. ഉം ഉം
അന്നൊക്കെ ഞാൻ മനഃപൂർവ്വം ബാക്കിൽ കക്കൂസിന്റെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ട് ഇരിക്കും. ഇവൻ കാണുന്നവര് വിചാരിക്കണം ഇവൻ എന്താ ഈ കക്കൂസിലിരുന്ന് ചെയ്യുന്നത്, എന്നാലേ ആ വീഡിയോ മുഴുവൻ കാണുള്ളൂ.
ഉം.
അതിന് വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്തിടുന്നതാണ് അതൊക്കെ, കണ്ടന്റിന്റെ ഇതിൽ മാത്രം.
ആ ഉം.
അത്
കക്കൂസ് ബ്രോ എന്നൊക്കെ പേര്.
നല്ല പേര് കക്കൂസ് ബ്രോ. നീ കക്കൂസ് ഒന്നും അവിടെ കൊണ്ട് വെക്കാതെ തന്നെ കാര്യം പറഞ്ഞ ആളുകൾ ഇരുന്ന് കണ്ടോളടാ. നിന്റെ ആ ഒരു കാട്ടിക്കൂട്ടലൊക്കെ ആളുകൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. അതുകൊണ്ട് അതൊന്നും ഒരു കാര്യമാക്കേണ്ട കാര്യമില്ല. നീ ഇരുന്നാണ് കൊണയടിക്ക്. ആ കൊണയടി കാരണമാണ് ആ വീട്ടുകാർക്ക് എന്തായത് നിന്നോട് താല്പര്യമില്ലാതെ പോയത് അല്ലേ? എന്തായിരുന്നു ഫസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? പ്രേമം എന്നാൽ അതാണ് ഇതാണ് എന്താണ് ഇങ്ങനെ ഒലിപ്പിച്ച് പണ്ടാറടക്കായിരുന്നു. മോട്ടിവേഷൻ കിങ്. പല ആളുകൾക്കും ഇങ്ങനെയുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ ഭയങ്കര മോട്ടിവേഷനാണ്. അതായത് അവൻ സിംഗിൾ പേഴ്സൺ ഗേ, അതായത് പ്രേമത്തിനെതിരൊക്കെ ശക്തമായിട്ട് ഇടപെടലുകൾ നടത്തുന്നുണ്ട്, ഇവൻ തന്നെ നമ്മുടെ ആള് എന്ന് പറഞ്ഞുകൊണ്ട് കുറെ പയ്യന്മാർ പോയി പെടും.
ഈ പാവം പയ്യന്മാർ ഈ പൊട്ടന്റെ വാക്കും കേട്ട് വിശ്വസിച്ച് അവിടെ ഇരിക്കുമ്പോൾ ഇവ ഒളിച്ചോടി പോയിട്ട് അവൻ വേറെ വേറെ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോകും. അവൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ. ഇത് തന്നെ ആ ഫാമിലി കാണില്ലോടോ ഇതൊക്കെ. ആ ഫാമിലി ഇത് കണ്ടെന്ത് വിശ്വസിക്കുക, എന്ത് വിചാരിക്കുക, നാളെ ഈ പെൺകുട്ടിയെ ഒഴിവാക്കി പോകും എന്നുള്ള വിശ്വാസം ഉണ്ടാവില്ലേ? ആ വിശ്വാസം തന്നെയാണ് ഇത് വീഡിയോ കാണുന്ന ആളുകൾക്ക് ഉണ്ടാവുക. എന്നാലും ഫാമിലി വ്ളോഗ് തുടങ്ങിയല്ലോ വായോ മക്കളെ എന്ന് പറഞ്ഞ് കുറെ എണ്ണം പോയിട്ട് അങ്ങോട്ട് വലത്ത് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇരുന്നിങ്ങനെ കാണും. ഇവര് ഓരോ പൊട്ടത്തരം അതും കാണിച്ചോണ്ടിരിക്കുന്നതും ഇങ്ങനെ കുണുങ്ങണതൊക്കെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക. അൻ്റെ വീട്ടിലത്തെ കാര്യങ്ങൾ കാണാം ചില ആളുകൾക്ക് ഭയങ്കര താല്പര്യവും അതിരുന്ന് കാണുക എന്നല്ലാതെ എന്താ ചെയ്യാല്ലേ. എന്തായാലും നല്ല സമാധാനത്തോടു കൂടി മുന്നോട്ട് പോട്ടെ എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ വീഡിയോ ഇങ്ങനെ വൈറലായില്ലേ? വൈറലാവുക എന്ന് പറയുമ്പോൾ പിന്നെ നമ്മളുടെ ഒരു ഇതിൽ പെട്ടതാണല്ലോ. നമ്മളത് നോക്കിയിരിക്കില്ല, നമ്മൾ റിയാക്ട് ചെയ്യും. ഈ വീഡിയോ കാണുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും മെച്യൂരിറ്റി എന്നൊരു സാധനം ഉണ്ടാവണം. കുറച്ച് ബോധവും വകതിരിവും വെള്ളിയാഴ്ചയും ഒക്കെ വേണം. എന്നതിന് ശേഷം നിങ്ങൾ വീട്ടുകാരോട് കാര്യം അവതരിപ്പിച്ച് വീട്ടുകാരുടെയും സമ്മതം കൂടി പരമാവധി വാങ്ങിയിട്ട് വേണം എന്ത് കാര്യത്തിലേക്ക് എടുത്തിയാടാ. പതിനെട്ട് വയസ്സിൽ നിങ്ങൾ എന്ത് കാര്യം ചെയ്താലും അതിനെ എടുത്തിട്ടെന്താ പറയുക, ഒരു ഇരുപത്തിരണ്ട് വയസ്സ് വരെയെങ്കിലും കാത്തിരിക്കുക. അപ്പോൾ തന്നെ നിങ്ങളുടെ അഭിരുചികളൊക്കെ ഒന്ന് മാറും. ചിലപ്പോൾ ആ അഭിരുചി മാറുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾ ആണെങ്കിൽ പിന്നെ പണിയാണ്, ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് മാത്രം കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഓക്കെ, വീണ്ടും വരാം പുതിയ വാർത്താവിശേഷങ്ങളുമായി. അതുവരേക്കും സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.